ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ കോൺഗ്രസിൻ്റെ AICC നേതാവല്ലേ KC Venugopalan, അദ്ദേഹം എന്താ അവിടെ പ്രസംഗിച്ചത്? നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തില്ലേ? 6 മാസം ഈ ഗവൺമെൻറ് കാലാവധി. അങ്ങ് ഡൽഹിയിൽ കുറേ കാലം ഇരിക്കാൻ പോവില്ലേ നേതാവ്? ഇപ്പം ബീഹാറിൽ തോര് തൊപ്പിയിട്ട് വരും. അതാ അവിടുത്തെ അവരെടുത്ത നിലപാട്. അവിടെ ഇതുവരെ അവിടെ ഈ BJP വിരുദ്ധ പാർട്ടികളെ യൂണിഫൈ ചെയ്ത് പ്രവർത്തിപ്പിക്കാനൊന്നുമില്ല. ഇവിടെ വന്ന് കലാപത്തിന് ആഹ്വാനം. ആ ബീഹാറിൽ BJP വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാനല്ല കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇപ്പോഴും സീറ്റിന് വേണ്ടി നടക്കുകയാണ്, സീറ്റിന് ബാർഗെയിനും ചെയ്യുകയാണ്, മറ്റ് പാർട്ടികളെയൊക്കെ നിഷ്പ്രഭമാക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഫലം ഇന്നത്തെ നില നോക്കിയാൽ അവിടെ BJP തോൽപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ രാഷ്ട്രീയമാണോ അവിടെ ഇപ്പോൾ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത്? ഇവിടെ പോലീസുകാരെ കാല് തല്ലിയൊടിക്കും, പ്രസംഗിക്കല്ലേ നേതാവ്? ഇവിടെ പോലീസുകാരെ പേരെഴുതിയെടുക്കും, ഇവൻ്റെ എല്ലാം തൊപ്പി തെറിപ്പിക്കും. 6 മാസം കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭരണം അവസാനിപ്പിക്കും. ഇതാര് വരും? BJPയോ? ആരെ വരുത്താനാണ് നിങ്ങൾ ശ്രമം? കോൺഗ്രസ് തപസ് ചെയ്താൽ ഇനി കോൺഗ്രസ് Kerala ത്തിൽ തിരിച്ചു വരുമോ? Kerala ത്തിൽ കോൺഗ്രസിൻ്റെ അധ്യായം അടഞ്ഞു കഴിഞ്ഞു.